ശബരിമല സ്വർണ്ണപ്പാളി വിവാദം വന്നതോടെ മുരാരി ബാബുവിന്റെ സ്വപ്നങ്ങളാണ് അവിടെ ഇല്ലാതായത്. അദ്ദേഹത്തിന്റെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആവണം എന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു, അത് നടന്നില്ല. അതിന് മുന്നേ അത് ഇല്ലാതായിരിക്കുകയാണ്. അദ്ദേഹം കമ്മീഷണർ ആവുന്ന ഒരവസ്ഥ വരെ എത്തി, ബോർഡിന്റെ കമ്മീഷണർ ആവുന്ന ഒരു അതുവരെ എത്തിയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അത് പിൻ ഇത് താഴേക്ക് പതിക്കുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് ഈഞ്ചക്കലിലെ ഈഞ്ചക്കലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് ചോദ്യം ചെയ്യലിന് വേണ്ടി. അതിനോടൊപ്പം തന്നെ പി എസ് പ്രശാന്തിന്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. അതായത് ഇപ്പോഴും ദേവസ്വം ബോർഡിന് ഇതിന് പങ്കില്ല, അധികൃതർ ചില അധികൃതർക്ക് പങ്കുള്ളൂ, ദേവസ്വം ബോർഡിന് ഇതിന് പങ്കില്ല എന്ന് ആവർത്തിച്ച് പറയുകയാണ്. ഹൈക്കോടതി ഉത്തരവിനെ പറ്റി ചോദിച്ചു പറയുന്നത് ഹൈക്കോടതിക്ക് വന്ന പിഴവാണെന്ന് പറയുന്നു. സാറിന് എന്താണ് തോന്നുന്നത് ഇതിൽ ദേവസ്വം ബോർഡിന്റെ പങ്കിനെ പറ്റി?
എനിക്കൊരു പൗരനെന്നുള്ള നിലയിൽ ഇതൊക്കെ കണ്ടും കേട്ടിരിക്കുന്ന ആളെന്ന നിലയിലും തോന്നുന്നു. ഇഞ്ചക്കലാണല്ലോ കൊണ്ടുവരിക.
അതെ,
ഇഞ്ച ചതയ്ക്കുന്ന പോലെ ചതയ്ക്കേണ്ട ഒരു വ്യക്തിയാണ് മുരാരി ബാബു.
പക്ഷെ അവർ ചെയ്യില്ല, ഉന്നതനായതുകൊണ്ട്, ഓഫീസറല്ലേ.
അല്ലല്ല, വേറെ പിടി കാണും, പിടി കാണും, പിടിവള്ളികൾ കാണും അദ്ദേഹത്തിന്, സംരക്ഷി ഗോഡ് ഫാദേഴ്സ് കാണും.
ഉം.
അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് വിജയ്, ഈ ചങ്ങനാശ്ശേരിയാണല്ലോ എൻ എസ് എസിൻ്റെ ആസ്ഥാനം, അതിനടുത്ത് തന്നെ അയാളുടെ വീട്.
ഉം. അതെ.
ചങ്ങനാശ്ശേരി എൻ എസ് എസിൻ്റെ ഓഫീസിലും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടിരുന്ന മുൻ പരിചയം ഇദ്ദേഹത്തിനുണ്ട്.
ഉം.
ഈ അമ്പലം വഴി അമ്പലവാസികൾ എന്നൊരു വർഗമുണ്ട്, അതുകൂടാതെ അമ്പലം വിഴുങ്ങികൾ എന്ന് പറയുന്ന വേറൊരു വിഭാഗമുണ്ട്.
അതെ. ഉം.
അമ്പലവാസികൾ കുഴപ്പമില്ല, വല്ല ചോറും കഴിച്ച് വെഞ്ചോറും കഴിച്ച് അവർ ജീവിച്ചു പോവും.
ആ.
പലരുടെയും ഗതി വളരെ മോശമാണ്. പക്ഷേ അമ്പലം വിഴുങ്ങികൾ അങ്ങനെ അങ്ങനല്ല, അവർ കൊമ്പന്മാരാണ്. അമ്പലം തന്നെ അങ്ങ് വിഴുങ്ങിക്കളയും അതിൻ്റെ ഭരണം ഏറ്റെടുത്തുകൊണ്ട്. അത്ര വലിയ പണ്ടത്തെ മാടമ്പി സമ്പ്രദായത്തിലുള്ള ആൾക്കാർ.
ഉം.
അമ്പലം വിഴുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് ജന്മത്ത് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഈ സ്വർണ്ണമൊക്കെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതിനേക്കാൾ പ്രയാസമാണ്.
ഉം.
അങ്ങനെയുള്ള അമ്പലം വിഴുങ്ങികളുടെ കൂട്ടത്തിൽ ഒരാളാണ് ഈ മുരാരി ബാബു എന്നാണ് അദ്ദേഹത്തിൻ്റെ ആ ശരീരഭാഷയും ഭാഷയും അദ്ദേഹത്തെ പറ്റി കോടതിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒക്കെ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തോന്നുക.
ഉം. ഉം. ഉം.
നഗ്നമായിട്ടൊരു വൻ കൊള്ള നടക്കുകയാണ്, തീവട്ടി കൊള്ള. അമ്പലം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ തീ വെച്ചതിനേക്കാൾ അതിൻ്റെ വിശ്വാസത്തെയും എല്ലാം തകർക്കുന്നത് പോലൊരു സംഭവം.
ഉം.
സ്ത്രീകളെ പ്രവേശിക്കാൻ വേണ്ടി പ്രവേശിപ്പിക്കാൻ വേണ്ടി നടത്തിയ ഗൂഢശ്രമങ്ങൾ എത്രമാത്രം ആഘാതമാണോ ഭക്ത മനസ്സുകളിൽ ഏൽപ്പിച്ചിരിക്കുന്നത്, അതിനേക്കാൾ ശക്തമായ ആഘാതമാണ് ഇത് ഏൽപ്പിച്ചിരിക്കുന്നത്. അതിനകത്തിരിക്കുന്നവർ തന്നെ അവിടുത്തെ സ്വർണം മോഷ്ടിക്കാൻ, വിശ്വാസം തകർക്കാൻ, ചൈതന്യമില്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വലിയൊരു കാർട്ടൽ ഉണ്ടായിരുന്നു.
ഉം.
ആ കാർട്ടലിൻ്റെ നേതാക്കളിൽ ഒരാളാണ് ഈ മുരാരി ബാബു.
മുരാരി ബാബു.
പി എസ് പ്രശാന്ത് അതിനിടയ്ക്ക് ഒരു സത്യവാദവും കുമ്പസാരവും ഒക്കെ പത്രക്കാരുടെ മുമ്പിൽ കൊണ്ടുവന്നു. പത്രക്കാരല്ല പറഞ്ഞ പി എസ് പ്രശാന്ത് കുറ്റക്കാരനെന്ന് കോടതിയാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് പങ്കുണ്ടെന്ന് ആ നിമിഷം ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കണം.
ഉം.
ശരിയോ തെറ്റോ എന്ന് പിന്നാണ് തെളിയിക്കേണ്ടത്.
പിന്നെ അതല്ലേ
എനിക്ക് കുറ്റമൊന്നുമില്ല എന്നും പറഞ്ഞ് ഇയാൾ ഈ വെപ്രാളപ്പെട്ട ഓടി നടക്കുന്ന എന്തിനാ? ആ കസേരയിൽ അമർന്നിരിക്കുകയും വേണം, എന്നിട്ട് പിന്നെ കക്കുകയും ചെയ്യണം, ഇനിയും കക്കുകയും വേണം.
ഹൈക്കോടതിയിലെ ത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ടെന്നാ പറയുന്നത്.
നാണമില്ലേ പ്രശാന്തെ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക് രാജിവെക്കാതിരിക്കാൻ?
ഉം.
ആരുടെ അനുഗ്രഹാശിസാണ് നിങ്ങൾക്കുള്ളത്? പി എൻ വാസവൻ്റെയോ സി പി എമ്മിൻ്റെയോ പിണറായി വിജയൻ്റെയോ?
ഉം.
എന്നാലും മൂക്കത്ത് വിരൽ വെക്കുകയാണ് നിങ്ങൾ ഈ പ്രകടനം പത്രക്കാരുടെ മുമ്പിൽ കാണിക്കുമ്പോൾ. ഉള്ള കത്തെല്ലാം കൂടെ കൊണ്ടുവന്ന്, ഇതുവരെ ഇല്ലാത്ത കത്തെല്ലാം കൂടെ കൊണ്ടുവന്ന് കാണിക്കുക എനിക്ക് പങ്കില്ലെന്ന്. എന്തുവായാലും അവസാനം ഉള്ളി പൊളിക്കുന്ന പോലെ പൊളിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഞാൻ എന്താ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഞാനൊരു കത്ത് കൊടുത്തിട്ടില്ലെന്നാ. കത്ത് കത്തല്ല നിങ്ങൾ കൊടുത്തത്, നിർദ്ദേശമാണ്.
ഉം.
അതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത്. നിങ്ങളോട് വിളിച്ചു ചോദിക്കും, നിങ്ങളത് സമ്മതിക്കും.
ഉം.
നിങ്ങളുടെ മുഴുവൻ ട്രാപ്പ് ഫോണും ട്രാക്ക് ചെയ്യ ട്രാപ്പ് ചെയ്യണം, എങ്കിലേ കള്ളം പുറത്തു വരൂ.
ഉം.
നിങ്ങളത് ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? സകല ദേവസ്വം ജീവനക്കാർക്കെതിരെ നടപടിയെടുത്തേനെ, മുരാരി ബാബു ഉൾപ്പെടെ. എന്താ എടുക്കാഞ്ഞത്? നിങ്ങൾക്കതിന് അധികാരമില്ല.
ഉം.
നിങ്ങളല്ലേ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ്? ഒരു നിമിഷം അവരെ ഇരുത്തില്ലായിരുന്നു. നിങ്ങൾ വെച്ചുകൊണ്ടിരുന്നത് എന്തിനാ?
ഉം.
ഈ കള്ളത്തരം നടന്നെന്നറിഞ്ഞിട്ട് ഇപ്പം എത്ര നാളായി?
ഉം.
നിങ്ങൾ അധികാരത്തിലേറിയിട്ട് എത്ര നാളായി? അപ്പോഴാണ് ഈ തീവെട്ടിക്കൊള്ള മുഴുവനായിട്ട് നടക്കുന്നത്. ചെമ്പിൻ്റെ പുറത്ത് സ്വർണം പൂശി ചെമ്പ് മാത്രമാണെന്ന് പേപ്പർ എഴുതി ആ ആ കള്ളം മറയ്ക്കാൻ വേണ്ടിയിട്ട്
ഉം.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ അത് ചെന്നൈക്ക് കൊടുത്ത സകല മാനുവലിൽ നിങ്ങൾ തെറ്റിച്ചില്ലേ? മാനദണ്ഡങ്ങൾ തെറ്റിച്ചില്ലേ? മാനുവലിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ സ്വർണത്തിലുള്ള അറ്റകുറ്റപ്പണികൾ വല്ലതുമുണ്ടെങ്കിൽ അത് ഈ സന്നിധാനത്ത് വെച്ചാൽ നടക്കും. ആ സന്നിധാനത്ത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെ മറികടന്നുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ട് ഈ ഈ സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോയി, ചെന്നൈയിലെ ഈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോയി? നിങ്ങൾ കള്ളങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. അതിനുവേണ്ടിയാണ് കൊണ്ടുപോയത്. വളരെ സംശ ഒരു സംശയമില്ല, പ പകൽ പോലെ വ്യക്തമാണ് നിങ്ങൾ ചെയ്ത കൊള്ളകൾ, കള്ളത്തരങ്ങളെല്ലാം പകൽ പോലെ ജനങ്ങൾക്ക്.
രണ്ട് തവണ, ഒന്നിൽ കൂടുതൽ തവണ കൊണ്ടുപോയി.
നിങ്ങൾ കൺ ഈ കത്തുകളൊക്കെ എടുത്തുകൊണ്ട് വന്ന ആളുകളെ കൺഫ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക.
ഉം.
മാനേജ്മെൻറ്റിൻ്റെ ഒരു തത്വമുണ്ട്, when you are not able to convince, just confuse. ആ തന്ത്രം ഇങ്ങോട്ട് പ്രയോഗിക്കരുത്. രാജിവെച്ച് പോകണം. താങ്കളുടെ സ്ഥാനം ദേവസ്വം ബോർഡ് ആസ്ഥാനത്തല്ല, ജയിലിനുള്ളിലാണ്. കാരണം ഈ നടന്നിരിക്കുന്നത് വലിയൊരു വിശ്വാസ തകർച്ചയാണ്, ചെയ്തിരിക്കുന്നത് വലിയ കുറ്റമാണ്, ക്രിമിനൽ കുറ്റമാണ്.
ഉം. അതെ,
കോടതിക്ക് അത് കോടതിയിലിരിക്കുന്നവരെ നിങ്ങളെക്കാൾ ബുദ്ധിയുള്ളവരാ, അവരത് കണ്ടുപിടിച്ച് കോടതിക്ക് തെറ്റുപറ്റിയെന്ന് നിങ്ങൾ കുറേയാണ് കോടതിക്ക് തെറ്റുപറ്റി തിരുത്താൻ പോകുന്നത്.
ഹൈക്കോടതിക്ക്.
കോടതിയെ തിരുത്താൻ നിങ്ങളാരാപ്പാ? ഇതുപോലെ കുറേ ക്രിമിനൽ കേസുകളൊക്കെ വാദിച്ചിട്ടും ജയിച്ചിട്ടുള്ള ആൾക്കാരാണ് ഈ പ്രാഡ്വി പ്രാഡ്വി വാഗന്മാരായിട്ട് അവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ തലയ്ക്കകത്തുള്ള ബുദ്ധിയല്ല അവർക്കുള്ളത്. അവർക്കറിയാം ആരാണ് കള്ളൻ. അത് വളരെ സമയമെടുത്ത് ശ്രദ്ധിച്ച് കേട്ട് ആലോചിച്ചിട്ടാണ് അവർ തീരുമാനമെടുത്തിരിക്കുന്നത്. നിങ്ങൾ തിരുത്താൻ പോകുമെന്ന് പറഞ്ഞ് പത്രക്കാരുടെ മുമ്പിൽ ഈ അഭിനയം കാഴ്ചവെക്കല്ലേ?
ഉം.
ബെസ്റ്റ് ആക്ടർക്കുള്ള, ബെസ്റ്റ് കൊമേഡിയനുള്ള അവാർഡാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ ഈ പങ്കിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയാണ് നടക്കാൻ പോണില്ല, ആ പരിപാടി നടക്കില്ല.
ഉം.
ഇവിടെ ഈ രാജ്യത്ത് സത്യമേവ ജയതേ എന്നുള്ള പ്രമാണം സ്വീകരിച്ചിട്ടുള്ള രാജ്യമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളിത് വേട്ട നിങ്ങൾ ഈ കള്ളം കാണിച്ച് തൽക്കാലം പിണറായി വിജയൻ്റെ കെയർ ഓഫിൽ, വി എൻ വാസവൻ്റെ കെയർ ഓഫിൽ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കുക. നിങ്ങളെ ഇത് ഇത് വേട്ടയാടിക്കൊണ്ടിരിക്കും. മേയർ ഓഫ് കാസ്റ്റർ ബ്രിഡ്ജിലെ മേയറെ എങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു മോഷണം, ഇത് ഇത്രയും വലിയ മോഷണമൊന്നുമല്ല, ചെറിയ മോഷണം, ഴാൻ വാൽ ഴാൻ മോഷണം നടത്തിയത് അദ്ദേഹത്തിൻ്റെ ദാരിദ്ര്യം കൊണ്ടാണ്. മധു എന്ന് പറയുന്ന ആള് അരി മോഷ്ടിച്ചത് അദ്ദേഹത്തിൻ്റെ പട്ടിണി കൊണ്ടാണ്. പക്ഷെ നിങ്ങളിത് മോഷ്ടിച്ചത് ധനമുണ്ടാക്കാൻ വേണ്ടി ഒരു വിശ്വാസത്തെ തകർത്തു, അമ്പലത്തെ വഞ്ചിച്ചു, വഞ്ചനാ കുറ്റം കൂടിയുണ്ട് നിങ്ങൾക്ക്. ഇതിനെല്ലാം ഉത്തരവാദി നിങ്ങളാണ്. നിങ്ങളാണ് പ്രസിഡന്റ്. പ്രസിഡന്റായിട്ട് നിങ്ങളെ ഇരുത്തിയിരിക്കുന്ന ഇതുപോലുള്ള കള്ളത്തരങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടിയാണ്. ആ ഉത്തരവാദിത്വം നിങ്ങൾ നിർവഹിച്ചില്ല. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ ഇൻഎഫിഷ്യൻ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ ക്രിമിനലാണ്. ഇത് രണ്ടെങ്കിലും ഒന്നാണ്.
ഇപ്പൊ ഇതില് നിലവിൽ അദ്ദേഹം പറയുന്ന
രണ്ടായാലും നിങ്ങൾ രാജിവെക്കണം. അല്ല പത്രക്കാരുടെ മുമ്പിൽ പ്രേമലേഖനങ്ങൾ കാണിച്ചിട്ടൊന്നും ഒരു രീതിയിൽ കാര്യമില്ല.
നിലവിൽ നിലവിലിപ്പോ അദ്ദേഹം പറയുന്നത് ഉദ്യോഗസ്ഥരെ പഴിക്കുന്നുണ്ട്, ബോർഡിന് വീഴ്ച ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആവർത്തിക്കുമ്പോൾ ഇദ്ദേഹം പറയുന്നത്, സാർ പറയുന്നത് പോലെ, അതായത് ഇദ്ദേഹം ക്ലീൻ സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് ഉദ്യോഗസ്ഥരെയാണ് പഴിക്കുന്നത്.
ആ
അന്വേഷണം വേണം, അന്വേഷണം ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞില്ലെങ്കിലും നടക്കും.
എന്ത് എന്ത്
അപ്പൊ ഈ മുരാരി ബാബുവിനെ തള്ളി പറഞ്ഞു.
അതാണ് ഇപ്പൊ ഗവൺമെന്റിന്റെ നയം, അതാണ് സമീപനം, അതാണ് ഉദ്യോഗസ്ഥന്മാരുടെ തലയിൽ വെച്ച് രക്ഷപ്പെടുക. ഇതൊരു പൊതു രാഷ്ട്രീയക്കാർ രക്ഷപ്പെടാം, രാഷ്ട്രീയ തീരുമാനം തന്നെയാണിത്.
സ്ഥിരം നമ്മൾ അത് ആരോഗ്യ മേഖലയിലൊക്കെ കണ്ടിട്ടുണ്ട്, സൂപ്രണ്ടിന്റെ തലയിൽ വെക്കുക.
അതെ, ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, അവരുടെ തലയിൽ വെച്ച് രക്ഷപ്പെടുക. അപ്പോൾ ഇത് അങ്ങനൊന്നും വിടാൻ പോകുന്നല്ല. കൃത്യമായ ബോധ്യം കോടതിക്കുണ്ട്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം പറയുന്നത്, കോടതി വിചാരിച്ചാൽ ഈ പോലീസുകാരെ ഈ ഗവൺമെന്റിനെതിരായിട്ട് നീങ്ങാൻ ധൈര്യപ്പെടുമോ?
ഉം.
അവന് നാളെ വന്ന് അനുഭവിക്കേണ്ട ദുരന്തങ്ങളെക്കുറിച്ചൊരു ബോധ്യമുണ്ട്.
ഉം.
ആ ഒരു പ്രശ്നമുണ്ട്. ആ പേടിയുള്ളവരാണെങ്കിൽ, നട്ടല്ലില്ലാത്തവനാണെങ്കിൽ, നട്ടല്ലില്ലാത്ത ആൾക്കാരാണ് ഈ എസ് ഐ ടിയിലുള്ളതെങ്കിൽ നടക്കില്ല.
ഉം. ഉം.
ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നത്. എത്ര നാളെടുത്തു മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യാനായിട്ട്? രണ്ടാഴ്ചയാണ് എടുത്തിരിക്കുന്നത്.
ഉം.
ഈ കള്ളനെ പിടിച്ച് ആദ്യമേ ജയിലിനകത്തിടണ്ടേ?
ഉം.
ഇവനെ കസ്റ്റഡിയിലേ എടുത്തിട്ടുള്ളൂ ഇപ്പോഴും. ഇവനെ ആ അതെ, അവൻ മിടുക്കനായിട്ടങ്ങ് നടക്കുക, അതാ ഇതാണെന്നും പറഞ്ഞ് സ്വർണത്തെ ചെമ്പാക്കിയ ആൾക്കെമിസ്റ്റ്.
ചോദ്യം ചെയ്യാം.
തീരുന്നില്ല കലിപ്പ്. സത്യമല്ലേ ഇത്? നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് വലിയൊരു സംഘം കാർട്ടലായിട്ട് അവിടെ നിന്ന് കള്ളത്തരങ്ങൾ ചെയ്യുന്നിട്ട് അതിനെ ന്യായീകരണം. നിങ്ങൾ ആരോടായി കള്ളം പറയുന്നത്? അയ്യപ്പനെ വഞ്ചിക്കുകയാണ്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? സത്യം പറഞ്ഞാൽ പിണറായി വിജയനും വി എൻ വാസവനും വിശ്വാസമില്ല. നിങ്ങൾ വിശ്വാസമുണ്ടെന്ന് നടിച്ച് അയ്യപ്പനെ കൊള്ളയടിക്കുന്നു. മഹാപാപം. എത്ര തവണ ഗംഗയിൽ മുങ്ങിയാലും തീരാത്ത പാപം. അറേബ്യൻ സുഗന്ധങ്ങൾ, അറേബ്യയിലെ എല്ലാ സുഗന്ധങ്ങളും കൊണ്ടുവന്ന് പൂശിയാലും മാറാത്ത നാറ്റവും വഹിച്ചുകൊണ്ട് പത്രക്കാരുടെ മുമ്പിൽ പോയിട്ട് നല്ല പിള്ള ചമയാൻ ശ്രമിക്കുന്നു. ഇവരെല്ലാം ദേവസ്വം ബോർഡ് മന്ത്രി, ദേവസ്വം ബോർഡ് മന്ത്രി, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ദേവസ്വം ബോർഡ് അംഗങ്ങൾ, ദേവസ്വം ബോർഡ് ജീവനക്കാർ, ശ്രീകോവിലിനകത്തിരിക്കുന്ന ആ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആ പരികർമ്മിയെ നിയമിച്ച ആളാരാണോ അവൻ ഇതുവരെ അത് പറയുന്നില്ലല്ലോ. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺ ഇയാളൊരു സ്പോൺസർ എന്നൊരു വാക്ക് പറയുന്നുണ്ട് ഈ കത്തിനകത്ത്. ആരാ sponsor? Who is the sponsor? You are answerable, you are accountable. ഇതുവരെ പറഞ്ഞിട്ടില്ല ഇയാള്.
ഇല്ല ഇല്ല.
അവിടെ ഇവിടെയും ബബ്ബബ്ബ പറഞ്ഞിട്ട് കാര്യമില്ല. സ്പോൺസർ ആരാണെന്ന് പറഞ്ഞു. സ്പോൺസർക്ക് പേരില്ലേ? അത് പറയൂ. അപ്പം നിങ്ങൾ സത്യവാനാണെന്ന് ഞങ്ങൾ പറയാം. സ്പോൺസർ ആരാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, സ്പോൺസറുമായിട്ട് സംസാരിച്ചു. അവർ സ്പോൺസർ ആരാ? എൻ്റെ പേരില്ലേ? അജ്ഞാതനാണോ? പൊട്ടന്മാരല്ല കേരളത്തിലെ ജനങ്ങൾ കേട്ടോ. പറ്റിക്കരുത് ഇങ്ങനെ. ഞങ്ങളെ ഇനി പറ്റിക്കുക, കള്ളം കാണിച്ചിട്ട് ഇവനെ പറ്റിക്കുകയും കൂടെ ചെയ്യരുത്. ദണ്ണമുള്ളത് കൊണ്ട് പറയുകയാണ്, അയ്യപ്പനിൽ വിശ്വാസമുള്ള, അയ്യപ്പൻ ജനിച്ച പന്തളത്ത് ജനിച്ച ഒരാളാണ് ഞാൻ. അയ്യപ്പൻ ജനിച്ചതല്ല, അയ്യപ്പൻ വളർന്ന പന്തളത്ത് ജനിച്ച ഒരാൾ.